ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീട്ടുവിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഗുരുവായൂർ അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞ് വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ അമ്പലത്തേക്ക് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. കുറേ നാളായി ഗുരുവായൂർ പോയിട്ട്. പിന്നെ അവിടെ ഉത്സവമൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ തലേ ദിവസം ആനോട്ടായിരുന്നു, അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇന്ന് ഉത്സവത്തിൻ്റെ ഒന്നാം ദിവസമാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലേക്ക് ഒന്ന് പോവുകയാണ്, ഭഗവാനെ പ്രാർത്ഥിക്കണം, പിന്നെ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണും വേണം. പിന്നെ ഇന്ന് കഞ്ഞി ഒക്കെ കൊടുക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ അതുകൂടി കഴിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് പോണത്. അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ അത്ര അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ദിവസമായ കാരണം എന്താണെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ തിരക്ക് വളരെ കുറവായിരുന്നു. പിന്നെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഭഗവാനെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് ഒന്ന് അമ്പലമൊക്കെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് നടക്കുമ്പോഴാണ് നമ്മൾ കഞ്ഞി കൊടുക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ അവിടെ എല്ലാവരും വിളിച്ച് കയറ്റിയായിരുന്നു. അപ്പോൾ ക്യൂവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല തിരക്ക് കുറവുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അവിടെ കയറി കഞ്ഞി കുടിക്കാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് എന്താ പറയുക ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അധികം തിരക്കൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് കഞ്ഞിയൊക്കെ കിട്ടി. അപ്പോൾ പാളയിലായിരുന്നു കഞ്ഞി. കഞ്ഞിയും പുഴുക്കും കേട്ടോ, മുതിരപ്പുഴുക്കും ചക്കയൊക്കെ ഇട്ടിട്ടുള്ള പുഴുക്കും പപ്പടവും തേങ്ങാക്കൊത്തും പിന്നെ ശർക്കരയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞി കുടിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ ഒരുപാട് കഞ്ഞിയും പുഴുക്കൊക്കെ ഇനിയും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരുപാട് പേര് വന്നാലും നമുക്ക് കഴിക്കാനുള്ള അത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഞങ്ങളുടെ കഞ്ഞിയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പിന്നെ പ്രസാദമൊക്കെ മേടിക്കാനും പായസമൊക്കെ മേടിക്കാനും ഒരുപാട് തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. സദ്യക്ക് രാത്രിയിലുള്ള സദ്യക്ക് വേണ്ടിയിട്ടും പകർച്ചയ്ക്ക് വേണ്ടിയിട്ടും ഒക്കെ വേണ്ടിയിട്ട് കഷ്ണങ്ങൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മത്തങ്ങയും അതുപോലെ തന്നെ ചക്കയും ഒക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രായല കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴാണ് വേറൊരു കാഴ്ച കണ്ടത്. വൈകുന്നേരം ഒരു മൂന്ന് മണിയാകുമ്പോൾ പിന്നെ പകർച്ച കൊടുക്കും കേട്ടോ, ചോറും മോരുകറിയൊക്കെ. അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ ആൾക്കാർ സ്ഥലം പിടിച്ച് ക്യൂ നിൽക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ അവരുടെ പാത്രങ്ങളൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ട് മാറിയിരിക്കുകയാണ്. പിന്നീട് കലാപരിപാടികളൊക്കെ കുറച്ച് നേരം കണ്ടു കേട്ടോ.
ക്ഷിപ്രമോദം കുറച്ചെടുത്തു ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിരിച്ചതിലാക്കി വൃത്തിയാക്കി വൃത്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തിപൂണ്ടു പാത്രമില്ലാതുഴന്നു പത്നിയുടനെ.
അപ്പോൾ രണ്ട് സ്റ്റേജിലും കലാപരിപാടികൾ നടക്കുന്നുണ്ട്. ഇനി ഒരു പത്ത് ദിവസം വരെ കലാപരിപാടികൾ തന്നെയായിരിക്കും. അതിൻ്റെ ഒരു ബോർഡിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ പുഷ്പോത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കയറാൻ പറ്റിയില്ല, പിള്ളേരെന്നെ കേട്ടൊരു ദിവസം വരും. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് കാണിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടവർക്കും എല്ലാവർക്കും thanks. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.